Best life. ആയി ആര് ആരതിന്ന് തോന്നുന്നു. ആയി ആരന്തി ആയി ആയി ഞാൻ ഒറ്റയ്ക്കാണ് ലൈവ് ലൈവ് വന്ന് വന്നത്. ഒറ്റയ്ക്ക് ലൈവ് വന്നത്. ഇവിടെ അച്ഛൻ തുണിയില്ല, ചട്ടില്ലാതെ നടക്കും. അച്ഛൻ നടപ്പുണ്ട്, ഒന്നും വിചാരിക്കരുത്. എന്റെ ഡ്രസ്സിലാണ് കുളിക്കാൻ വേണ്ടി പോകുക. നിങ്ങളൊന്നും വിചാരിക്കരുതേക്കണം. കണ്ട ഒന്നുമില്ല. അത് കണ്ടോ? ഇപ്പം പോലെ അമ്മ ഇന്നലെ അച്ചാച്ചനെ കാണാൻ പോയിട്ട് വന്നില്ല. അച്ചാച്ചന്റെ വീട്ടിൽ നിൽക്കുവാണ്. അച്ചാച്ചൻ കണ്ണൊന്നും നോക്കില്ല, കിടപ്പോട് കിടപ്പ. കൂട്ടൻ തുണി അലക്കാൻ കൂട്ടൻ തുണി അലക്കാൻ പോയി. ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരിക്കുക. പിന്നെ വിശേഷം എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ ഇനി വിദേശക്ക് പോകുന്നില്ലേ? അതെന്താണ് ഇപ്പം പോന്ന് ഇപ്പം പോകുന്നില്ലാന്ന് ഉള്ളൂ, കുറച്ചൊക്കെ പോന്നുള്ളൂ. അതെന്നാ വീടൊക്കെ ഒഴിഞ്ഞു കൊടുത്ത്, കോഴിക്കോട്ടെ വീടൊക്കെ ഒഴിഞ്ഞു കൊടുത്ത്.
അതെന്താന്ന് വെച്ചാൽ പൈസ രണ്ട് മാസത്തെ റൂം റെന്റൊക്കെ കൊടുക്ക കൊടുക്കണ്ടെന്ന് കുട്ടനെ വിളി വിളിക്ക് പോയ. വായിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ദീപ് ദീപ്തി കുട്ടനെവിടെ കുട്ടൻ തുണി അലക്കാൻ പോയതാ. കുട്ടൻ തുണി അലക്കാൻ പോയതാ. ഇപ്പോൾ വരുമായിരിക്കും. ചിലപ്പം വരുമായിരിക്കും. ഞാൻ ഇവിടെ തനിച്ചല്ലേ ഇരിക്കുന്നു. അപ്പം ഇടയ്ക്ക് നോക്കാൻ വരും. ഞാൻ തനിച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് അതെനിക്കറിയാം പൂർണ്ണതയില്ലെന്ന്. കുട്ടനില്ലാതെ എനിക്ക് പൂർണ്ണതയില്ലെന്ന് അത് നന്നായി എനിക്കറിയാവേ. പിന്നെ ഞാൻ സംസാരിച്ച് ഇമ്പ്രൂവ് ആട്ടെന്ന് കരുതിയിട്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് എനിക്ക് സപ്പോർട്ട് നിൽക്കുന്നത്. അല്ലേ? എന്റെ വർത്താനം ശരിയാവില്ല. ഞാൻ പറഞ്ഞ് പറഞ്ഞ് ഇമ്പ്രൂവ്മെന്റ് ആകത്തുള്ളൂ. അതുകൊണ്ട് അവൻ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ എന്റെ മുടി പൊഴിയുന്നുണ്ട്. മുടി പൊഴിയാതെ ഇരിക്കാൻ എന്ത് ചെയ്യും? മരുന്നുണ്ട്. പഞ്ഞത്താവോ അല്ലെങ്കിലൊക്കെ. വാവ ജോലിക്ക് പോയി. വാവ ഇപ്പോൾ ജോലി കിട്ടിയേ അവിടെ പോവാ.
അത് എന്റെ ഭാഗ്യം അല്ല, എന്റെ സ്വത്താ. കുട്ടനില്ലാതെ എനിക്ക് ഒരു ലൈഫുമില്ല. അവനെന്റെ ജീവനാ. ആൾക്കാരൊക്കെ മിക്കതും ആദ്യം യൂട്യൂബിൽ വന്നിട്ട് പറയും that പാഞ്ചി സൂപ്പറാന്നൊക്കെ പറയേ. പിന്നെ പിന്നെ ഒരു സമയത്ത് പെട്ടെന്ന് വന്ന് പറയും, പറയുവേ അവനങ്ങനെ ചെയ്തു, അല്ലെ അവളങ്ങനെ ചെയ്തു, നിങ്ങൾ രണ്ടും സെപ്പറേറ്റാ സെപ്പറേറ്റാ വന്ന് പറയും. അതുപോലൊന്നും എനിക്ക് പറയാൻ പറയാനൊന്നുമില്ല. ഇതുവരെ അവനെന്നെ പൊന്നു പോലെയാണ് നോക്കുന്നേ. ഒരു കുറവും വരുത്താറില്ല. ആ ലിജ്പണെന്ന് എക്സസൈസിന്റെ ഭാഗമായത് നിങ്ങളോടൊക്കെയല്ലേ വർത്താനം പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ഒക്കെ അറിയാവുന്നവരെ അറിയാവുന്നവരോടൊക്കെ ടെൻഷൻ ചെയ്യാതെ സംസാരിക്കുവേ, കൂളായിട്ട് സംസാരിക്കും. ഇപ്പം ഇപ്പം കുറച്ച് ടെൻഷൻ ചെയ്താ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കൈക്ക് വിറ, ഇടയ്ക്ക് വിറ വരും. ഇടയ്ക്കിടയ്ക്ക് അതോടെ എന്റെ കൈ ഇതൊക്കെ മാറ്റം വന്നില്ലേ? എന്നാ ഞാൻ ജോലിയാ.
ആ ശ്രീ അമ്മു മോദിജി ഇപ്പോൾ തീ പിടിക്കുക. എനിക്ക് തന്നെ ഇപ്പോൾ ഒരു കോൺഫിഡൻസാണ്. എല്ലാത്തിനും കോൺഫിഡൻസായി ആയി തുടങ്ങി. പണ്ട് പണ്ട് എനിക്ക് കോൺഫിഡൻസൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്നുള്ള തോന്നൽ വന്ന് തോന്നൽ വന്നു. എനിക്ക് ഇപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ എന്തോ പോലെയാ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കൂട്ടനോട് ചോദിച്ച് ഞാൻ എഡിറ്റ് ചെയ്യാനും ഒക്കെ.